Producer and director of Chithini നമ്മൾ സ്വാഗതം ചെയ്യാം East Coast and Arathy Nair, D O P Shri Ratheesh. ഇവരാ ചിത്തിനിയുടെ ക്രൂ. മുരളി, ജിബിൻ ഗോവിന്ദനാഥ്. അപ്പൊ നമ്മൾ ഇന്ന് ഈ ഒരു വേദിയിൽ വെച്ച് നടത്താൻ പോകുന്ന ചിത്തിനി സിനിമയുടെ ഓഡിയോ ലോഞ്ച് ആണ്. ഓഡിയോ കൈമാറുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ എല്ലാ and there is audio launch ആണ് വാങ്ങുന്നത്. അത് നൽകുന്നതിന് വേണ്ടി ചിത്തിനായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ്, അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ കൂടിയാണ് ചിത്തിനി. അദ്ദേഹത്തിന്റെ ആ ഒരു ഡെഡിക്കേഷനെ പറ്റും എന്ന് പ്രോമിസ് തന്നിട്ടുണ്ട് വിജയൻ സാർ. അപ്പോ അദ്ദേഹമാണ് ഇന്ന് നമ്മളുടെ ഓഡിയോ ലോഞ്ച് ഈ ഒരു വേദിയിൽ വെച്ച് നടത്താൻ പോകുന്നത്. സോ ഈ ഒരു ഫേസിൽ നിന്നും ഒരു വലിയ ഓഡിയോ കൈമാറുന്നതിന് വേണ്ടി let me welcome അദ്ദേഹമാണ് വിജയൻ സാറിന് അദ്ദേഹം കൈമാറിയിരിക്കുകയാണ്. നമുക്ക് തുറക്കാം, നമുക്കിനി കേൾക്കാം. Jithin, are you all right? How you feeling?
എനിക്ക് മനസ്സിലായിട്ടില്ല, ഇത് എന്റെ പേര് തന്നെയാണോ വിളിച്ചത്?
അധികം വലുതല്ലെങ്കിലും പ്രത്യേകമായ ഒരു റോൾ അഭിനയിച്ച ഒരു പുതിയ ആളാണ്, നാടകക്കാരനാണ്. അതുകൊണ്ടാണ് ഈ ചടങ്ങിൽ ഒരു ചീഫ് ഗസ്റ്റായി കണക്കാക്കി ഈ ഓഡിയോ. ഇതുപോലെയാണ് എല്ലാവരും സെലിബ്രിറ്റീസ് ആവുന്നത്, വലിയ ആളാവുന്നത്. അക്കൂട്ടത്തിൽ നിങ്ങളും പെട്ട് കഴിഞ്ഞു. അതാണ് എൻ്റെ കാര്യം. Okay, thank you.
ാവുന്നതാണ്. നമ്മൾ ആ ഒരു ഫസ്റ്റ് സോങ് കേട്ടതിന് ശേഷം വീണ്ടും തിരിച്ചു വരും. നിങ്ങളുടെ മുൻപിൽ നമ്മൾ ലോഞ്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒരുപാട് സാറിൻ്റെ ആ ഒരു ഒരുപാട് കേട്ട് പഴകിയ ഒരുപാട് ഗാനങ്ങളുണ്ട്. ഇതുവരെ നമ്മൾ ആരും ഒരുപാട് ഒരുപാട് സോങ്സ് ഉണ്ട്. അത്തരം ആ ഒരു ശൈലിയിലുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തമായിട്ടുള്ള രണ്ട് ഗാനങ്ങൾ ചിത്തിനിയിലുമുണ്ട്. ആദ്യത്തെ സോങ് നമുക്ക് ഈ ഒരു വേദിയിൽ Ganguly and also Arathy Nair. Aarathi, രണ്ടുപേരും നല്ല മലയാളി സുന്ദരി കുട്ടികളായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കുറച്ച് she also speaks കുറച്ച് കുറച്ച് മലയാളം. Okay, is this your first Malayalam movie?
നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? At least respond so I can understand I'm speaking right or wrong.
Okay.
എല്ലാവരും ഒന്ന് കയ്യടിച്ചാൽ മതി, come on.
So I don't understand if I'm speaking right or wrong. So I cannot speak so much good Malayalam like Mokksha, Aarti and the other cast and crew. Uh, Devai, just forgive me. <laughs> I just forgot the other line. And second thing, thank you so much, East Coast Vijayan sir, for